ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Raihans World. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ആയി റെസിപ്പീസായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു സൂപ്പർ ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മളെ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് beetroot pachadi യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സദ്യയിലൊക്കെ സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു വലിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയൊരു ഇഞ്ചിന്റെ കഷ്ണം, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് കടുക് വേണം. ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ beetroot ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വലിയ beetroot ആയതുകൊണ്ടാണ് ഞാൻ ഒരു beetroot എടുത്തത്. ചെറിയ ബീട്രൂട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ beetroot വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മെല്ലെ കൈക്കൊണ്ടൊന്ന് നോക്കുക. അതിന്റെ ഉള്ളിൽ നല്ല കളറുണ്ടെങ്കിൽ എടുക്കുക. ചില beetroot ഉണ്ടാവും ഒരു വൈറ്റിഷ് കളറുള്ള, അപ്പോൾ അത് എടുക്കാതിരിക്കുക കേട്ടോ. അങ്ങനെ നല്ല കളറുള്ള beetroot ആകുമ്പോഴാണ് നമുക്കിതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ബീട്രൂട്ടൊക്കെ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഷ്ണങ്ങളാക്കി മുറുക്കി കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് കുക്കറിലിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇത് വേവായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ പച്ചമുളക്, ഇഞ്ചി, നല്ല ജീരകം, കറിവേപ്പില, തേങ്ങ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത്, പിന്നെ അതിന് ശേഷം നമ്മൾ നല്ല ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ചെറിയൊരു കഷ്ണം മതി. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഇതിലേക്ക് നമുക്കിത് അരക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതലാവരുത്. നമുക്കിതൊരു അരച്ച് കിട്ടാനുള്ള പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് ഒരു അര ടീസ്പൂണ് കടുക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ beetroot ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് കുക്കറൊന്ന് തുറന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം, ഒന്ന് ഇതിൻ്റെ ചൂടൊന്ന് പോയതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ച് വെച്ച അതേ ജാറിലേക്ക് തന്നെ ഇതൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം വേവിക്കാൻ വെച്ച ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരക്കരുത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഞാനിത് അരച്ചെടുത്താ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. നന്നായിട്ട് പേസ്റ്റാക്കി അരക്കരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ കറിക്ക്. അതാ ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തിലേക്ക് വെക്കാം കേട്ടോ. ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നമ്മൾ അതിൻ്റെ ആ തേങ്ങയുടെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ അരപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂടുതലൊന്നും വേവേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു തേങ്ങയുടെ ആ ഒരു പച്ച ചുവ ഉണ്ടല്ലോ, അതൊന്ന് ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കിട്ടുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. അത് അതിന് ശേഷം തേങ്ങയും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ തേങ്ങയുടെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ നേരത്തെ beetroot വേവിക്കാൻ വെച്ചപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് നമുക്ക് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തൈര് നല്ല കട്ട തൈരാണെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. പക്ഷേ മോരാവരുത് കേട്ടോ. ജസ്റ്റ് ഈ ഒരു തിക്നെസ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത്, തൈര് നിങ്ങളുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പുളി വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. തൈര് ചേർത്താൽ പിന്നെ വേവിക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ കറി വേണ്ടത് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ വെള്ളം നമ്മൾ അരച്ച സമയത്തൊന്നും ചേർക്കാതിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് വറവിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ ഒരു 1/4 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ചുവന്ന മുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു 2 ചുവന്ന മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒന്നും അതിലേക്ക് ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. നന്നായിട്ട് എന്താ പറയുക, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ ആളുകൾക്കൊക്കെ ഇത് അറിയുന്ന റെസിപ്പി ആയിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.